ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാനൊരു പ്ലാസ്റ്റിക് കവറുമായിട്ടാണ് നിങ്ങളുടെ മുൻപിൽ വന്നിട്ടുള്ളത്. നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക് കവറുമായിട്ടൊക്കെ ക്രാഫ്റ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. അത്രമാത്രം സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. അതിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പരുന്നു, അത്ര സിമ്പിളായിട്ടുള്ള ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു കവറ് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് ഈ ഒരു താഴത്തെ ഭാഗമൊക്കെ ഒന്ന് മുറിച്ച് കളയുക. എന്നിട്ട് നല്ലൊരു നീളത്തിലായിട്ട് കട്ട് ചെയ്ത് ഇതുപോലെ ഒന്ന് എടുക്കുക. പിന്നെ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. വെറുതെ കണ്ടു മാത്രം പോകാതെ ഒന്ന് ട്രൈ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പ്ലാസ്റ്റിക് കവർ കിട്ടുവാണെങ്കിൽ കളയാതെ തന്നെ എടുത്തു വെച്ചോളൂ. ഇത് മാത്രമല്ല, ഒരുപാട് അടാറാടിപൊളി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിലുണ്ട്. അപ്പോൾ കൂട്ടുകാരൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ നിങ്ങളുടെ കസിൻസിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുതേ. അപ്പോൾ ഒരുപാട് ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരോടും കൂടെ ഒന്ന് എന്തായാലും ട്രൈ ചെയ്യാനും പറയുക. അപ്പോൾ നമ്മുടെ ഈ ഒരു കവർ ഇതുപോലെ ഒന്ന് നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്യുന്ന രീതിയാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് മടക്കി എടുത്തിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ ഇത് ചരിച്ചിട്ട് ഇതുപോലെ ഒരു സൈഡൊന്ന് കട്ട് ചെയ്തു. ഇനി താഴത്തെ ആ ഒരു പോർഷൻ, അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ മാക്സിമം നമ്മൾ എടുത്തിട്ടുള്ള അത്രയും കവറ് ഇതുപോലെ നല്ലൊരു രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ നിന്ന് നമ്മൾ ഇത്രയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇത്രയും ഉണ്ട്. അപ്പോൾ ഒരു കവറിൽ തന്നെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാനൊരു ഈർക്കിലെടുത്തിട്ടുണ്ട്. ഈർക്കിലെടുത്തിട്ട് ഇതിൻ്റെ പകുതി മാത്രം ആവശ്യമുള്ളൂ. നല്ല നീളത്തിൽ വേണമെന്നുള്ളവർക്ക് നല്ല നീളത്തിലെടുക്കാം. എനിക്ക് ചെറിയൊരു നീളത്തിൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സെൻറ്ററിലായിട്ട് നമുക്കൊരു ക്ലോത്ത് എടുക്കാം. ഏത് ടൈപ്പ് ക്ലോത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള പഴയൊരു ലെഗിൻസ് ആണ് കേട്ടോ. ഇതൊരു റെഡ് കളറാണ് എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ അത് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ വച്ചിട്ട് ചെറിയൊരു ബഡ് പോലെ ഒന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് കെട്ടിക്കൊടുക്കാം.
അങ്ങനെ നൂല് വെച്ച് കെട്ടി കൊടുത്തതിന് ശേഷം ഈ നമുക്കൊന്ന് ഇതുപോലെ നമ്മുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഓരോ ഓരോന്നായിട്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റും ഒന്ന് ചുറ്റിയിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ദേ ഇതുപോലെയാണ് വയ്ക്കേണ്ടത്. അപ്പോൾ കൂടിപ്പോയതിൽ മൂന്നെണ്ണം മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. രണ്ടെണ്ണം വെച്ചാൽ വലിയൊരു ഭംഗി നമുക്ക് തോന്നുന്നില്ല. മൂന്നെണ്ണം ആകുമ്പോൾ നല്ല നെരുക്കത്തിൽ നല്ല അടിപൊളിയായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തതും ഒന്ന് ചുളുക്കി എടുത്തിട്ട് നമുക്കിതിലോട്ട് വച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അങ്ങനെ മൂന്നെണ്ണം നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. നല്ലൊരു ക്രാഫ്റ്റുമാണ്, നല്ല ഭംഗിയുണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒരുപാടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കൂട്ടുകാർ ഒരുപാട് ഉണ്ടാക്കുക. എനിക്ക് കൂടുതൽ ഈ ഒരു വൈറ്റും റെഡും കോമ്പിനേഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ അത്രയും നന്നായിട്ട് കെട്ടിക്കൊടുത്തു. അതിന് ശേഷം ഈ ഒരു ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് ആ ഒരു തണ്ടിൻ്റെ പോർഷനൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ടേപ്പ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ എടുത്താലും മതി. അത് വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ തണ്ടൊക്കെ ഒന്ന് ചുറ്റി കൊടുക്കുക. നല്ല ഭംഗിയുണ്ട്. ഏതാണ്ട് ഒരു ആമ്പലിൻ്റെ ഒരു, എനിക്കങ്ങനെ തോന്നുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ആമ്പൽ പൂവൊന്നുമല്ല, നല്ല ഭംഗിയുള്ള ഏതോ ഒരു പൂവ്, പേരില്ലാത്ത ഒരു പൂവ് അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒന്നുകൂടി ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അധികം ഒന്നും ഉണ്ടാക്കുന്നില്ല. നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായി കാണുമല്ലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് എന്തായാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ പറ്റുന്ന കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക്. ഇനി പ്ലാസ്റ്റിക് കവറൊന്നും കളയണ്ട കേട്ടോ. ഇതുപോലുള്ള അടിപൊളി ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നമ്മൾ ചെയ്തെടുക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.